സാറേ അരിക്ക് വില കുറയുമോ?
സാറേ പെട്രോളിന് വില കുറയുമോ?
സാറേ ഈ മാസമെങ്കിലും പെൻഷൻ കിട്ടുമോ?
സാറേ ഈ പച്ചക്കറി, ഉള്ളി, തക്കാളി എല്ലാം വില കൂടുതലാണ്.
സാറേ ഗ്യാസിന്?
സാറേ ഈ കറണ്ട് ബില്ലെങ്കിലും ഒന്ന് കുറച്ച് തരുമോ?
സാറേ വെള്ളത്തിന്റെ ബില്ലെങ്കിലും കുറയ്ക്കുമോ?
സാറേ ഈ കെട്ടിട നികുതിയെങ്കിലും ഒന്ന് കുറച്ച് തരുമോ?
സാറേ ലൈസൻസ് ഈ മാസമെങ്കിലും കിട്ടുമോ?
സാറേ ആർ ആർ സി ബുക്ക്?
സാറേ ഈ സി പി ഒ റാങ്കിന്റെ ലിസ്റ്റ് നിയമനം നല്ലത് നടക്കുമോ?
സാറേ വല്ല ജോലിയും കിട്ടാൻ വല്ല മാർഗമുണ്ടോ?
സാറേ ലൈഫ് മിഷൻ വീട് അപേക്ഷിച്ചിട്ട് വർഷങ്ങളായി, വല്ലതും?
സാറേ ഈ റോഡൊന്ന് ശരിയാക്കുമോ?
അതാണ് ഈ കേന്ദ്രവും കേരളവുമൊക്കെ പുതിയ ബഡ്ജറ്റ് വെടിപ്പായി അങ്ങനെ അവതരിപ്പിച്ചു. പക്ഷേ സാധാരണക്കാരുടെ ചോദ്യങ്ങൾ ഇതാണ്. ഓരോ വ്യക്തികളുടെയും ദൈനംദിന ആവശ്യങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ എന്ത് സാമ്പത്തിക സുസ്ഥിതിയാണ് ഈ സർക്കാരുകൾ ഉണ്ടാക്കിയത്? കഴിഞ്ഞ ബഡ്ജറ്റിൽ വിലക്കയറ്റം തടയാൻ മന്ത്രി മാറ്റിവെച്ചത് രണ്ടായിരം കോടിയാണ്. എന്നിട്ട് എവിടെ, ഏത് മേഖലയിലെ വിലക്കയറ്റമാണ് തടഞ്ഞത്? സാധാരണക്കാരെ ബാധിക്കുന്ന അടിയന്തര ഇടപെടൽ വേണ്ടതൊന്നും ഇവിടെയില്ല. കുറെ മാറ്റിവെച്ച കണക്കുകൾ നീക്കിയിരിപ്പ് നടത്തി വകവരുത്തി ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എവിടെ വർഷവും അങ്ങോട്ടും ഇങ്ങോട്ടും അക്ഷരവും സംഖ്യകളും ഒക്കെ മാറ്റിയിടുന്നത് പോലെ ദേ ഇങ്ങനെ കുറെ പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റിൽ അങ്ങ് കൊണ്ട് തള്ളും. മാറ്റിവെച്ച പണമൊക്കെ എന്തിനൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ മാറ്റി ചെലവഴിച്ചു, അതിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്നുള്ളത് കൃത്യമായി ഒരു ധവളപത്രം ഇറക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്?